ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പി.നന്ദകുമാർ, ബഹുമാനപ്പെട്ട സഹകരണം, തുറമുഖം, ദേവസ്വം വകുപ്പ് മന്ത്രി.
Sir, question number A ഉണ്ട്. തുറമുഖ വകുപ്പിന് കീഴിൽ നിരവധി തുറമുഖ ഭൂമികൾ, കെട്ടിടങ്ങൾ, ഗോഡൗണുകൾ, മെഷീനറികൾ തുടങ്ങി നിഷ്ക്രിയ ആസ്തികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം ഇപ്പോൾ Kerala മാരിടൈം ബോർഡിൻ്റെ കീഴിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. ഇത്തരം നിഷ്ക്രിയ ആസ്തികൾ Kerala മാരിടൈം ബോർഡിനും സംസ്ഥാനത്തിനും വരുമാനമുണ്ടാക്കുന്ന രീതിയിലും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലും വികസിപ്പിക്കുവാൻ Kerala മാരിടൈം ബോർഡ് നടപടി സ്വീകരിച്ചു വരുന്നു. ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങളും തുറമുഖ ഭൂമിയും അളന്നു തിരിച്ച് ബോർഡിൻ്റെ പേരിലാക്കി കയ്യേറ്റങ്ങൾ അവസാനിപ്പിക്കുകയും സാധ്യമായവ പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ ടൂറിസം, സമുദ്രാധിഷ്ഠിത വ്യവസായങ്ങൾ സാധ്യത എന്നിവ മുൻനിർത്തി പദ്ധതികൾ തയ്യാറാക്കി വികസിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി ഒരു ലാൻഡ് മാനേജ്മെൻറ്റ് യൂണിറ്റിനെയും പ്രോജക്റ്റ് മോണിറ്ററിംഗ് യൂണിറ്റിനെയും നിയോഗിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമെന്ന നിലയിൽ കാസർഗോഡ് ജില്ലയിലെ തുറമുഖ ഭൂമിയുടെ സർവേ ഹൈഡ്രോഗ്രാഫിക് സർവേ വിംഗ് മുഖേന പൂർത്തിയാക്കിയിട്ടുണ്ട്. പി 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 മാതൃകയിൽ ആസ്തികൾ വികസിപ്പിക്കുന്നതിനായി ആദ്യഘട്ടം എന്ന നിലയിൽ കോഴിക്കോട് പോർട്ട് ബംഗ്ലാവ്, വലിയതുറയിലുള്ള പഴയ തുറമുഖ വകുപ്പ് ആസ്ഥാന മന്ദിരവും കടൽപ്പാലവും, തലശ്ശേരി കടൽപ്പാലം, അഴീക്കൽ ലൈറ്റ് ഹൗസ് പരിസരവും, ആലപ്പുഴ മറീന എന്നിവയാണ് കണ്ടെത്തിയിട്ടുള്ളത്. പി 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 മാതൃകയിൽ വികസിപ്പിക്കാൻ ഉടൻ സാധ്യതയില്ലാത്ത തുറമുഖ ഭൂമികൾ ദീർഘകാല ലീസിന് നൽകുന്ന കാര്യം പരിഗണനയിലുണ്ട്. തുറമുഖ വകുപ്പിൽ നിലവിൽ ദീർഘകാലമായി ഉപയോഗിക്കാതെ കിടക്കുന്ന മെഷീനറികൾ ഉപയോഗശൂന്യമായവ സ്ക്രാപ്പ് ചെയ്യാനും ഉപയോഗിക്കാൻ കഴിയുന്ന അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ലീസ് വ്യവസ്ഥയിൽ നൽകുവാനും നടപടി സ്വീകരിച്ചു വരുന്നു. സി ദീർഘകാലമായി അറ്റകുറ്റപ്പണികൾ നടത്താതെയും അറ്റകുറ്റപ്പണികൾക്ക് ഭീമമായ തുക ചെലവഴിക്കേണ്ടി വരുന്ന വരുമെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കോഴിക്കോട് പോർട്ട് ബംഗ്ലാവ് പി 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 മാതൃകയിൽ വികസിപ്പിക്കാൻ തീരുമാനിച്ചു. ഇതിനായി താൽപ്പര്യപത്രം ക്ഷണിച്ചപ്പോൾ പന്ത്രണ്ട് നിക്ഷേപകർ താൽപ്പര്യം പ്രകടിപ്പിച്ച് ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. പതിനഞ്ച് കോടി മുതൽ എഴുപത് കോടി രൂപ വരെയുള്ള ടൂറിസം പദ്ധതികൾക്കാണ് നിക്ഷേപകർ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. താൽപ്പര്യപത്രത്തിന് മറുപടിയായി ലഭിച്ച നിക്ഷേപ സാധ്യതകൾ കണക്കിലെടുത്ത് വിശദമായ പദ്ധതി നിർദ്ദേശം തയ്യാറാക്കി വരുന്നു. തുടർന്ന് നിക്ഷേപകരുടെ ആർ എഫ് ക്യു പരിഗണിച്ച് ആർ എഫ് പിക്കുള്ള മറുപടി പരിശോധിച്ച് സംസ്ഥാനത്തിന് പ്രയോജനവും തൊഴിൽ സാധ്യതകൾ സൃഷ്ടിക്കപ്പെടുന്നതുമായ പി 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 മാതൃകയിലുള്ള വികസനത്തിന് അനുയോജ്യരായ സ്വകാര്യ സംരംഭകരെ കണ്ടെത്തുന്നതാണ്. ഡി തുറമുഖ കെട്ടിടങ്ങളുടെ പ്രൗഢിയും പഴമയും നിലനിർത്തിക്കൊണ്ടുള്ള ഹെറിറ്റേജ് ടൂറിസം പദ്ധതികൾ വിഭാവനം ചെയ്ത് നിക്ഷേപകർ സമർപ്പിച്ച അതിൻ്റെ സാമ്പത്തിക നേട്ടവും തൊഴിലവസരവും കണക്കിലെടുത്ത് ആയവ ടൂറിസം ഹെറിറ്റേജ് മാതൃകയിൽ വികസിപ്പിക്കുവാൻ ആകുമോ എന്ന് പരിശോധിക്കാവുന്നതാണ്.
ശ്രീ Shri P. Nandakumar.
Sir, തുറമുഖ വകുപ്പ് മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തനം നടത്തുന്നത് അഭിനന്ദിക്കുകയാണ്. നമ്മളെ തുറമുഖങ്ങളിൽ മണ്ണടിഞ്ഞു കൂടിക്കൊണ്ട്, പ്രത്യേകിച്ച് ഫിഷിംഗ് ഹാർബറിൽ മറ്റ് സ്ഥലങ്ങളിലെല്ലാം മണ്ണടിഞ്ഞു കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ബോട്ട് അപകടങ്ങൾ അതുപോലെ തന്നെ മറ്റ് വിഷമങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ തുറമുഖങ്ങളുടെ ഡ്രഡ്ജിങ്ങിനായി തുറമുഖ വകുപ്പ് വാങ്ങിയിട്ടുള്ള ചന്ദ്രഗിരി ഡ്രഡ്ജറ് വർഷങ്ങളായി ചീത്തയായി കിടക്കുകയാണ്. ഇതുവരെയും അത് ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. സർക്കാരിൻ്റെ ശ്രദ്ധ ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. ഈ തുറമുഖ വകുപ്പിൻ്റെ അധീനതയിലുള്ള നിഷ്ക്രിയമായി കിടക്കുന്ന ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി തുറമുഖ കൈവശപ്പെടുത്താനും അത് ബന്ധപ്പെട്ടുള്ള കണക്കെടുപ്പും പരിശോധനയും നടത്തിയിട്ടുണ്ടോ എന്ന് വിശദീകരിക്കാമോ?
Yes, Minister.
Chandragiri dredger ഇരുപത് കോടി രൂപ മുടക്കി വാങ്ങിയതാണ്. ഒൻപത് വർഷമായി അത് കേടായി കിടക്കുകയായിരുന്നു. ഇപ്പോൾ അത് മെയിൻ്റനൻസ് ചെയ്ത് നന്നാക്കി പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഡ്രഡ്ജിങ് നടക്കേണ്ട മേഖല തീർത്തു കഴിഞ്ഞാൽ അത് വാടകയ്ക്കും കൊടുക്കുന്ന രൂപത്തിലേക്ക് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന കാര്യം അറിയിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, നിഷ്ക്രിയ ആസ്തികളെ സംബന്ധിച്ചോളം അത് തിട്ടപ്പെടുത്താൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കി അത് പരിശോധിക്കുന്നതിന് ഒരു രണ്ട് ഏജൻസികളെ തന്നെ ചുമതലപ്പെടുത്തിയ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഈ കാര്യത്തിൽ ഒരു ഷേപ്പ് ഫയൽ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്.
Second question.
Sir, സംസ്ഥാനത്ത് ഈ പതിനേഴ് നോൺ മേജർ തുറമുഖങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന പല തുറമുഖങ്ങളുമുണ്ട്, പൊന്നാനി അടക്കം. സർ, ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ കൃത്യമായ അതിരുകളൊക്കെ നിർണയിച്ചുകൊണ്ട് ഒരു ചിട്ടപ്പെടുത്തലുണ്ടായിട്ടുണ്ടോ? നമ്മുടെ തുറമുഖ വകുപ്പിൻ്റെ കീഴിലുള്ള ഭൂമി കയ്യേറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് ബന്ധപ്പെട്ടുകൊണ്ട് എന്ത് നടപടികളാണ് സർക്കാർ സ്വീകരിച്ചെന്നറിയാൻ ആഗ്രഹമുണ്ട്.
Yes, Minister.
ഇത് അളന്ന് തിട്ടപ്പെടുത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഇപ്പോൾ റിട്ടയേർഡ് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലാൻഡ് മാനേജ്മെൻറ്റ് യൂണിറ്റ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കൺസൾട്ടൻസിയെ ചുമതലപ്പെടുത്തി ജി ടി ഭാരത് എന്ന കൺസൾട്ടൻസി അപ്പോയിൻ്റ് ചെയ്ത് ഈ കാര്യത്തിൽ മറ്റൊരു പരിശോധനയും നടന്നു വരികയാണ്.
Shri K J Maxy.
Sir, maritime tourism പദ്ധതികൾ വികസിപ്പിക്കുവാൻ Kerala മാരിടൈം ബോർഡ് മുൻകൈയെടുക്കുമോ? മാരിടൈം ബോർഡിൻ്റെ നിയന്ത്രണത്തിലുള്ള നീണ്ടകരയിലും കൊടുങ്ങല്ലൂരുമായി സ്ഥിതി ചെയ്യുന്ന മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നടത്തുന്ന പ്രവർത്തന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കാമോ?
Yes, Minister.
ഇപ്പോൾ ടൂറിസം പദ്ധതികൾ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി beach tourism, cruise tourism, light house tourism ഈ രൂപത്തിൽ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് വികസിപ്പിച്ച് ക്രൂയിസ് ടൂറിസം നടത്തുവാൻ തൽപര കക്ഷികളോട് ആവശ്യപ്പെട്ട ഒരു പത്രപരസ്യം കൊടുത്തിരുന്നു. അതനുസരിച്ച് വന്നവരുമായി ചർച്ച ചെയ്ത് ആ കാര്യം പുരോഗതിയുടെ പാതയിലാണ്. അതോടൊപ്പം തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യം ഇപ്പോൾ രണ്ടെണ്ണമാണുള്ളത്, നീണ്ടകരയിലും കൊടുങ്ങല്ലൂരിലും. ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലുമായി പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ച് ആയിരത്തി ഇരുന്നൂറോളം ആൾക്ക് പരിശീലനം കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത് പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നു.
Shri M Rajagopalan.
Sir, സംസ്ഥാനത്തിൻ്റെ ഭാവി വികസനത്തിനും നാടിൻ്റെ സമ്പദ്ഘടന ശക്തിപ്പെടുത്തുന്നതിനുമെല്ലാം തന്നെ അനന്തമായ സാധ്യതകളുള്ള ഒരു മേഖലയാണ് Kerala ത്തിലെ തുറമുഖ മേഖല. സർ, എൻ്റെ ചോദ്യം, തുറമുഖ വകുപ്പിന് കീഴിലെ നിഷ്ക്രിയ ആസ്തികൾ തിട്ടപ്പെടുത്തുന്നതിനും ഇവയെ ഫലപ്രദമായി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ വികസിപ്പിക്കുന്നതിനും ഏതെല്ലാം ഏജൻസികളെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളതെന്ന് വിശദമാക്കാമോ?
Yes minister.
ഇപ്പോൾ ജി ടി ഭാരത് എന്ന് പറയുന്ന ഏജൻസിയാണ് ഒരു കൺസൾട്ടിങ് ഏജൻസിയായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ റിപ്പോർട്ട് വരും.
Shri H Salam.
Sir, ചരക്ക് നീക്കത്തിനും അതുപോലെ ടൂറിസം വികസനത്തിനും അനന്തമായൊരു സാധ്യതയാണ് നമ്മുടെ തുറമുഖങ്ങൾക്കെല്ലാം ഉള്ളത്. സർ, നമ്മുടെ നോൺ മേജർ തുറമുഖങ്ങളിൽ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് സ്റ്റാറ്റസും International Ship and Port Facility Security കോഡും എത്ര എണ്ണത്തിന് നമുക്ക് കരസ്ഥ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം.
ബഹുമാനപ്പെട്ട minister.
I S P S ഇപ്പോൾ നാല് തുറമുഖങ്ങൾക്ക് നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ I C P മൂന്ന് തുറമുഖങ്ങൾക്ക് ഏറ്റവും അവസാനം കൊല്ലത്തിന് കൊടുത്ത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കിട്ടി, കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് എന്ന വാർത്ത അറിയിക്കുക.
Shri M Vincent.
Sir, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്ന ആദ്യഘട്ടത്തിൽ ഈ തുറമുഖം ആ, നിലവിൽ വരുമ്പോൾ തീരശോഷണമുണ്ടാകുമെന്നും വീടുകൾ നഷ്ടപ്പെടുമെന്നുമെല്ലാം കണ്ട് അന്നത്തെ government ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാനൂറ്റി എഴുപത് കോടി രൂപയുടെ ഒരു പാക്കേജ് അന്ന് നിർദ്ദേശിച്ചിരുന്നു.
Yes
സർ, ആ പാക്കേജ് ആ, നടപ്പിലാക്കാൻ അങ്ങ് നടപടി സ്വീകരിക്കുമോ?
yes minister.
ഇക്കാര്യം സംബന്ധിച്ച് പഠന റിപ്പോർട്ട് ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട് സാർ. അത് പരിശോധിച്ച് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കാര്യം പരിഗണിക്കുന്നതാണ്.
Shri K V Sumesh.
Sir, നമ്മുടെ ഈ മൈനർ തുറമുഖങ്ങളെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ചരക്ക് കപ്പൽ സർവീസ് നേരത്തെ നമ്മുടെ മാരിടൈം ബോർഡും തുറമുഖ വകുപ്പും മുൻകൈ എടുത്തുകൊണ്ട് നടപ്പിലാക്കിയിരുന്നു. അത് നമ്മുടെ ഏഹ്, ഒട്ടേറെ ഏഹ്, ആളുകളെ സംബന്ധിച്ചേറെ ഉപകാരപ്രദമായിട്ടുള്ള സർവീസായിരുന്നു. പക്ഷേ ഇടയിൽ അത് നിന്നു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് നമ്മുടെ കൊച്ചി, ബേപ്പൂർ, അഴീക്കൽ ഈ തുറമുഖങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ചരക്ക് കപ്പൽ സർവീസ് ആരംഭിക്കാൻ നമുക്ക് കഴിയുമോ? അതിനാവശ്യമായ ആലോചനകൾ നടക്കുന്നുണ്ടോ എന്നാണ് സാർ ചോദിച്ചത്.
മിനിസ്റ്റർ.
അത് സംബന്ധിച്ച് ആലോചനകൾ നടക്കുന്നുണ്ട് സാർ. ഇതാവശ്യമായ പരിശോധനകൾ നടത്തി സമീപകാല ഭാവിയിൽ അത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്.
Shrimati K K Rama.
Thank you sir. Sir, Vadakara നിയോജക മണ്ഡലത്തിലെ കുരിയാടിയിൽ ഒരു ഫിഷിംഗ് ഹാർബർ വേണമെന്നുള്ളത് കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. നേരത്തെ ഇതിന് പഠനത്തിന് വേണ്ടി ഒരു അമ്പത്തൊമ്പത് ലക്ഷം രൂപ ചില നീക്കിവെച്ചിരുന്നു. പഠനം ഒരു പ്രാരംഭ ദിശയിലേക്ക് എത്തിയിട്ട് പിന്നീട് ആ പഠനം നിർത്തി എന്നാണ് അറിയാൻ സാധിച്ചത്. മിനിസ്റ്റർ എടുത്തതിനെ നേരിട്ട് പോയി കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ആ തുറമുഖത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അത് എവിടെ എത്തി എന്നുള്ളത് അറിയണം സർ.
ഹാർബർ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടുകൂടി ഉള്ളതായതുകൊണ്ട് അവരുമായി കൂടിയാലോചിച്ച് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്.